എന്നിട്ട് പോടി.
എപ്പോഴും എന്നെ ഇട്ടിട്ട് നരപ്പിക്കല്. എടി, നിനക്ക് ഡ്രസ്സില്ല, കോസ്റ്റ്യൂം ഇല്ല, കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ നട്ട വെയിലത്ത് നിന്നിട്ട് ഇതാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ചേട്ടേ, ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ട്ടാ. തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളായി, നിങ്ങളെ പാടായി. നമ്മൾ എന്താ വെച്ചാൽ അങ്ങോട്ട് തന്നേക്ക.
ഞങ്ങളങ്ങ് വരയണത് അല്ലേ?
ഞങ്ങളങ്ങ് വരുവാ, നിങ്ങളങ്ങ് എടുക്കുവാ, എന്തെങ്കിലും ആക്കുപ്പോ. നടന്നു പോയാണ്. ഞങ്ങൾ എവിടേക്കാണ് പോണത്? വിന്ദേച്ചിന്റെ അടുത്തോട്ട്, വിപിനേച്ചിന്റെ വീട്ടിലേക്കാ. വിപിനേന്റെ അടുത്തേക്ക്, വിനിതേച്ചിന്റെ വീട്ടിലേക്ക്, നിഗീന്റെ വീട്ടിലേക്ക്, എന്തെങ്കിലും ആവട്ടെ. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
എന്റെ മോൻ, ഇതെന്താ ഇത്രയും പൊള്ളിയത്? നീ എന്താ ഇത്?
ആ ചീനച്ചട്ടി.
ഇത് നോക്കേട്ടാ, കൈ കണ്ടാ പൊള്ളിച്ച് വെച്ചിട്ട് ചീനച്ചട്ടി.
ഹലോ.
എന്താ
അപ്പൊ ഇത് നോക്ക്, ഇത് നോക്ക്.
ഇതെന്താടി ഇത്? തീന്റെ പൊള്ളിയത്.
മോന് മോന് കെട്ടിയോളത് കാണുമ്പോ നല്ല വിഷമമുണ്ടല്ലേ? ദാ ചാച്ചി ഇവിടെ നോക്കി.
എന്റതാ കൂടുതല്.
അല്ല, ഇതെന്താ ഇതിങ്ങനെ? ഇതിപ്പോ ഇങ്ങനെ പൊള്ളിക്കല?
അല്ല, ഇടക്കിടക്ക് കുക്ക് ചെയ്യുമ്പോ നമുക്ക് അല്ലേ,
എന്നാ സംഭവം?
അതന്നെ.
കൈയൊന്ന് പൊള്ളിക്കാൻ തോന്നും.
എങ്ങനെയൊക്കെ ചെയ്താലും നമ്മളെ കൈ പൊള്ളും.
എനിക്ക് ഇന്ന് രാവിലെ തന്നെ ചീനച്ചട്ടിമേൽ മുട്ടിയിട്ട് നോക്കുമ്പോ ചീന്ന് പറഞ്ഞൊരു ശബ്ദം.
ഞാനൊന്ന് ചോറ് വാർത്തതാ, അങ്ങനെ എന്നെ ഇങ്ങോട്ട് മറിഞ്ഞു. നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവല്ലേ?
ശ്രദ്ധയില്ലാത്തടത്തോണ്ടാ. ശ്രദ്ധ ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നവരുണ്ട്.
ശ്രദ്ധ കുറവല്ല.
ആ.
നമുക്ക് കണ്ടത്തിലേ പോകാം, വാ.
വേണ്ട, പിന്നെ അതിന് പണ്ടത്തെ വെയിലാ, ഇതിലങ്ങ് കേറിയാ മതി.
വാ.
ഇതില് തണലാ.
ഇതിലെ ഇവിടെ എത്തീന്ന് മനുഷ്യ.
കാലൊക്കെ മഴുമഴുവാവും. ബാ, ഇങ്ങനെ പോലെ.
എന്നാ രണ്ടാളായില്ലേ പോ.
ആ, നമ്മ ആര് ഫസ്റ്റ് എത്താൻ നോക്കാം.
നമ്മന്നെ എത്തും, ബാ.
ഞാൻ കണ്ടത്തെ കൂടി ഇറങ്ങണ.
ബാവളി നമുക്കെല്ലാം.
പൊരിയുണ്ടെങ്കി പൊരിയും.
ഒന്ന് പോണ നിങ്ങളായില്ലേ വാ.
അല്ല, ഇന്ന് കണ്ടത്തിലിറങ്ങിയ ചേട്ടക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലുണ്ടല്ലോ. ഈ കണ്ടം വഴി ഓടുന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ഇതാണ് കണ്ടം വഴി ഓടല്. നികി നികി സ്പീഡിൽ നടക്കുന്നുണ്ടാ. അവളായിട്ട് ഈ ഒരു സംഭവം കൊണ്ടുവന്നോണ്ട്. എന്തൊരു വെയില്, എന്തൊരു വെയില്. ഇതോ ഞങ്ങ അവിടെ നിന്നാണ് ഇങ്ങോട്ട് ചാടിയത്. ഇങ്ങനെ നടന്നു പോവുകയാണ്. വിദേശിന്റെ വീടെത്തി. ആരുമില്ലേ? പണ്ട് ഇങ്ങനെ ചോദിക്കല്, ചേച്ചിയേ, ചേച്ചി, ആരുമില്ലേ? ഓ, ചേച്ചി ഫോണില് ബിസിയാന്ന്. എന്റെ പൊന്നേ.
ഇതാ വരൂ, വരൂ, ഒരു ഷൂട്ട് ഉണ്ടാക്കാൻ അയ്യവാ.
അപ്പോ ഇതപ്പോ ഈശ്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ.
ഞാൻ പറഞ്ഞുതരാം, കഥ പറഞ്ഞുതരാം. പിന്നെ
കഥ കേൾക്കൂ കുട്ടി.
അയ്യോ, നമ്മള് ബുക്ക് എടുത്തിട്ടില്ല.
അയ്യോ.
നിനക്ക് എന്തായില്ലേ? ഞാൻ ഇന്നലെ
നീ മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ. കിട്ടി മോനെ, കിട്ടി. മാമ്പഴമാ.
കണ്ണി പോലും ആയിട്ടില്ല.
മാമ്പഴം പോയിട്ട് കണ്ണി മാങ്ങയില്ല, കണ്ണി ആയിട്ടില്ലതാ. കുഞ്ഞു മാങ്ങ. നൊസ്റ്റു
ഫീൽ ചെയ്യണ്ടേ?
കടിക്കട്ടെ. നമ്മളെ മറ്റേ 4 മണിക്ക് ആ നമ്മള് സിനിമക്ക് പോകുമ്പോ, സിനിമ 4 മണിന്റെ നമ്മളെ സിനിമ ഉണ്ടാവുമ്പോ നമ്മ പോവൂലേ, കക്കാൻ പോവൂലേ?
തന്നെയാ.
ആ, അതാണ് ആ ടേസ്റ്റ് വന്നില്ലേ? ഏ, ആ, ഇപ്പൊ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാ പകുതി ഇങ്ങോട്ടെ, എന്റെ അമ്മ, പകുതി കൊണ്ടുവരാ.
വലിയ മാങ്ങ.
ഡയറക്ടർ പീസ് പീസ് ആയി കൊടുക്കണേ. അതിപ്പോ അടിച്ചു വലിക്കുന്ന സീൻ ഒന്ന് കാണിച്ചേ. ഏ, അവളടിക്കാൻ പോകുന്ന സീൻ ഒന്ന് കാണിച്ചേ.
അടിക്കാനാ?
അടിക്കുന്ന ഒരു സീനല്ലേ?
ഓ, എന്നെ.
ഒരു ചവിട്ട് കൊടുത്തോ.
എന്റെ
ആരെന്നെയാ?
ആ, നിന്നെ അടിച്ചു വലിക്കുന്ന ഒരു സീനുണ്ട് പോലെ ഇതിനകത്ത്.
ആ, ഞാൻ
ഇല്ല, അങ്ങ് വെറുതെ ഒന്നിങ്ങനെ ആക്കാന്ന്.
ആ, കൊടുത്താ, നല്ല കൊടുത്താ, വലിച്ചഴച്ചോ.
പ്രതികാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തീർക്കല്ലേ?
പഴയ പ്രതികാരങ്ങളൊക്കെ.
നിന്നോട് എന്ത് പ്രതികാരം?
അളിയൻ പറയാം, ഞാൻ പറയാനുള്ളത് പറഞ്ഞ് നല്ല. ആ, ഞാൻ ചേച്ചിയോട് പറയാനുള്ളത് പറഞ്ഞ്. Rolling, start, action.
ഞാൻ പറയാനുള്ള പറഞ്ഞറിയാ പെങ്ങളെ.
ഫസ്റ്റ് ഒന്ന്, വൺ.
അപ്പൊ അളിയാ, ഞാൻ പറയേണ്ടത് പറഞ്ഞു.
അളിയ ഇഷ്ടമുള്ള പറഞ്ഞ, അളിയ ഡയലോഗില്ല, എന്താ വെച്ചാല്.
രണ്ട്, രണ്ട്. ഒന്ന് വന്നിട്ട് വലിയ വീടും. ആ, പറഞ്ഞ് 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 പറഞ്ഞിരുന്ന് ചെക്കനെ പൊലിപ്പിച്ച് പരമാവധി ഈ കല്യാണം നടത്തിയെടുക്കാൻ.
ആ, എന്നാ ഒന്നുകൂടി എടുക്ക്.
പെങ്ങളെ, പിന്നെ എനിക്ക് എന്റെ
ആ, എന്റെ എന്റെ എന്റെ
അല്ല, അന്നേരം ആ ഡയലോഗില് എനിക്ക്
എന്ത് ഡയലോഗ്? ഡയലോഗ്.
ഞാൻ മാറ്റി പിടിക്കട്ടെ.
ഗൾഫില് നല്ല പണിയാണ്. അല്ല, എന്താ പറയണ്ടേ ഗൾഫില്? ആ, മല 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 മോഹൻലാൽ പറയുന്ന പോലെ.
ക്ലിയർ ആവും. അടുത്തത് ക്ലിയർ ആവും. ക്ലിയർ ആവില്ല.
ഒരു മണിക്കൂറായി ഷൂട്ട് തുടങ്ങിയിട്ട്.
1.
എന്താ അളിയാ, ഇത് പറയാളിതാ. ഞാൻ അഭിനയിക്കുന്നില്ല.
അല്ല, എന്നിട്ട് കമന്റോ, അമ്മാവൻ കലക്കീന്ന്.
അമ്മാവനിവിടെ കിടന്ന്
അമ്മാവനെ കൊണ്ടാന്ന്, അല്ല, അമ്മാവനെ കൊണ്ടാന്ന് ഇവിടെ.
അമ്മാവന്റെ ജീവൻ മരണ പോരാട്ടം.
ഇത്രയും ടൈം അമ്മാവനാണ് കളഞ്ഞത്.
അളിയാ, എന്റെ തീരുമാനം ആ പയ്യന് അടിക്കരുത്, അടിക്കരുത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അടുത്തത് എന്താ ശരിക്കും?
അമ്മാവനെ മാറ്റി പിടിച്ചാട്ടെ.
മാറ്റിക്കോ.
എന്റെ തീരുമാനം ആ പയ്യനോട്.
ആ, മതി, മതി.
നാല് ഡയലോഗ് വേറെ ഉണ്ടെങ്കിൽ വേണ്ടൂല എന്തെങ്കിലും.
അയച്ചിളക്കി അയച്ചിളക്കി.
മനസ്സിലായോ?
അയച്ചു വിട്ടേക്കാണ് നിങ്ങളാ.
മനസ്സിലായോ? അമ്മായിന്റെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ മതി. നാളെ അമ്മായിന്റെ കുടുംബത്തിൽ നീ ഇത്ര ഉള്ളൂ. നീ പറയണ അവസരം മനസ്സിലാക്കി ചെയ്യും. നിനക്ക്.
ഒന്നും പറയണ്ട.
ചങ്ങായിക്ക് തെറ്റ്.
ആ ഏട്ടാ, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ, എഡിറ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക്.
കുണു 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 കുണു.
ആ.
കുണു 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 കുണു.
അമ്മ എന്നെ നോക്കണ്ട, ഞാൻ പറഞ്ഞ അനുസരിച്ച്.
ഞാൻ പറഞ്ഞ അനുസരിച്ചാ മതി.
ചിരിക്കല്ല.
പറ, ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി.
ചിരിക്കും നിങ്ങള്.
മുഖത്ത് ചിരിക്കല്ല, ഞാൻ പറഞ്ഞ അനുസരിച്ചാ, സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞ അനുസരിച്ചാ മതി. ഇപ്പൊ തന്നെ, ഇത്
അങ്ങനെ തന്നെ എടുത്തോ, കിട്ടുന്നത് എടുത്തോ.
കണ്ടത്തില് പാമ്പിനെ കണ്ടോണ്ട് അങ്ങോട്ട് പോകുമ്പോ ഞങ്ങ വഴി മാറ്റി പിടിച്ചേട്ടാ. നടക്കൂല വാലാ, അതിലേ വരുന്നില്ല. അത് നല്ല അടിപൊളി അണലി. ഇവരെ കണ്ട പാടനെ വിളിക്കുന്നു ഇങ്ങനെ.
പോക്കോണോ?
തൂങ്ങ്, എവിടെ തൂങ്ങാട്ടെ? ഫാൻ അപ്പൊക്കെ ഇവളെ വെയിറ്റ് തന്നെ കിട്ടൂല.
പൊക്കി നിക്കാൻ പറ്റുമോ?
ആ കസേര എടുക്ക്, എന്നിട്ട് കസേര മാറ്റിയാ മതി. എടാ, കസേര എടുക്ക്.
കസേര മാറ്റിയാ മതി. ഇവള് ശരിക്കും ഒറിജിനൽ ആയിട്ട് തൂങ്ങാൻ പോണ.
ഞാൻ തൂങ്ങി തന്നാ പോരെ?
ഞാൻ തൂങ്ങും. നീ സ്റ്റൂളിട്ടാ നീ അടിക്കപ്പെടുന്ന നിലത്ത്.
ആ, അതങ്ങനെയല്ല കേട്ടാ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യുവോ?
ക്യാമറാമാൻ അജോയിനോടൊപ്പം സെബിൻ KP, Nigina and Sanitha. ഇങ്ങനത്തെ മിലിറ്ററി കെട്ടൊക്കെ അറിയൂ?
ഇതെല്ലാം ജീവിക്കാൻ വേണ്ടി പല കെട്ടും നമ്മൾ.
എന്റെ അമ്മ. ചേട്ടേ, ഇവിടെ എന്തൊക്കെയോ നടക്കുന്ന, ഇങ്ങ് വാ. ഒരു സീനിലോട് കൂടി നികി ചേട്ടേ.
മാത്രം പെട്ടെന്ന്.
ഈ കാലല്ലേ കിട്ടണ്ടു. ഇതാ പ്ലാൻ നമ്പർ 2, തൊട്ടിൽ. റെഡി. ഹോ, കഴിഞ്ഞു മോനെ.
അത് മതി, അത് മതി. പിന്നെ എന്താണ്?
എന്റെ അമ്മേ, അത് പുതുമുഖം എത്തി. ഞങ്ങൾക്കിത് പഴയ മുഖാണ്. അത് കുഴപ്പമില്ല, എന്റെ blooper കുഴപ്പമില്ല, അതില് പഴയതായാലും കുഴപ്പമില്ല. അപ്പൊ ഞങ്ങള് ആ
നമ്മുടെ സബലിന്റെ ചങ്ങായിയാണ്.
അതെ.
Best friend.
അതെ, മിസ്റ്റി. പണ്ട് മുതലേ ഉള്ള, ചെറുപ്പം മുതലേ ഉള്ള ബന്ധം.
കണ്ടല്ല പെർഫോമൻസ് ഒക്കെ.
ആ.
ഇഷ്ടപ്പെടണ്ടാവുന്നിരിക്കുന്നു.
അതെ.
സൈക്കോ.
Psycho psycho. കേട്ടാ കേട്ടാ, എനിക്ക് നിന്റെ ഹസ്ബൻഡ് പറയുന്നത്. വാ, മുത്ത് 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 മുത്ത്. എന്താണ് നീ തുണിയിലെടുക്കണ്ടതാണോ? ഓർണമെന്റ്സ് എല്ലാം ഇടുന്നുണ്ടോ? നാളെ ഞാൻ വീട്ടില് കിടക്കയിൽ കിടക്കുന്നത്. എടി, നിനക്ക് ഡ്രസ്സില്ല, കോസ്റ്റ്യൂം ഇല്ല, വെള്ളത്തുണി മാത്രം.
അപ്പൊ ഞാൻ ശവമാണോ? നല്ല നിറമുണ്ടല്ലോ ഇപ്പൊ.
ആ, നല്ല കരി പോലെ ഉണ്ട്. ചേച്ചി കളർഫുൾ മാക്സിലാ വന്നേ, നൈറ്റി.
വിളിക്കാണ്ടൊന്നും പോവില്ല.
ഇത് തൈര് എനിക്ക് വേണ്ട. തൈര് എനിക്ക് വേണ്ട.
നോക്ക്, തമ്മിലുള്ള സ്നേഹം കണ്ടേ ആൾക്കാർ വിചാരിക്കും നമ്മൾ ഭയങ്കര ദുഷ്ടത്തിയാന്ന് കണ്ടാ.
നീ എവിടെയാ കേറി പോകുന്നെ?
ഇത് ഓണാക്കി വെച്ചിട്ടാണ് നിന്ന് കട്ടാക്കട്ടെ. കൊടുത്തിട്ട് വെക്ക്. തൈര് വിട്ട് തന്നേനു. പാവ അവള് ചോറുന്നോട്ട്. നന്ദു നന്ദു മുണുങ്ങുന്ന എടി, അവള് പാവ, അവള് തിന്നോട്ട് മതി.
ഒച്ചയാക്കല്ല.
ആ വായിക്കോട്ട് പഠിക്കാൻ ചക്കര നിനക്ക് വേണ്ടത്.
ഏത് നേരം മോളെ എന്താ പറഞ്ഞത്?
പറഞ്ഞു കൊടുക്ക് മോളെ കൊടുക്ക്.
വേഗം ആ ചെക്കന്റെ കൂടെ വേഗം പോയി നോക്ക്.
അച്ഛനെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കച്ചാ. ഞാൻ വിചാരിക്കുന്ന പോലെ ഒന്നും നിങ്ങൾ ആരും എന്നെ ഒന്ന് മനസ്സിലാക്ക. അയാൾ പറയുന്ന പോലെ
എന്നെ കൊണ്ടിപ്പോ നാണക്ക് നാണ
നിങ്ങൾക്കൊന്നും പറയാനില്ല മനുഷ്യ.
നിക്കട്ടെ, നിക്കട്ടെ, നിക്കട്ടെ. അല്ല, അളിയൻ ഇത്രേ ഉള്ളൂ. എനിക്ക് അളിയൻ ആ.
നിങ്ങൾ പറഞ്ഞു കൊടുക്ക് മരുമോക്ക്.
അല്ല, എത്ര നല്ല ചക്കനാ.
അതന്നെയാണ് അങ്ങനത്തെ അങ്ങനെ തെറ്റിയാ നോക്കണേ. അത് ഒന്നും ശരിയാക്കി.
എന്നെ കയറി വന്നിട്ട് കാര്യമില്ല. എന്റെ അഭിപ്രായത്തിൽ വേഗം ചെക്കന്റെ വീട്ടിലേക്ക് പോയിക്കോ.
ശരിയാക്കിയല്ലേ സൂപ്പറായിട്ട്.
ബാബാ.
അബ്ബ.
നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എത്ര പ്രാവശ്യം എടുത്ത് ഡയലോഗും കൂടി ഇല്ലായിട്ടാണ്
ഓരോ അരിമണികളും പറക്കി പറക്കി എടുത്ത്
എടുത്ത് കഷ്ടപ്പെട്ട്
രാവിലെ 100 ചെറുതെന്നല്ല, 100
100 ഷർട്ട്.
മതിയാക്കിട്ട് പോവാന്ന് വിചാരിച്ചാ.
രാജിക്കത്ത് സമർപ്പിച്ച്.
രാജിക്കത്ത് സമർപ്പിക്കുന്നത് ലാസ്റ്റ് ഞാൻ പറഞ്ഞു.
പിന്നെ എവിടുന്നോ എന്തോ ഒരു ഇതൊരു കിട്ടി.
പക്ഷെ നമ്മല്ലേ അത് തുടങ്ങി ആ ഫസ്റ്റത്തെ ഒരു പ്രശ്നമുണ്ട്.
Okay, ready ready ready.
പിന്നെ ലാസ്റ്റത്തെ നടുക്കത്തെ എല്ലാം പ്രശ്നം.
എല്ലാം തന്നെ പ്രശ്നം.
ആ, വലിയെടുത്തില്ല. കുറച്ച് സ്പീഡായി പോയി.
അതല്ല, മറ്റേ സാധനം ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാ സീനില്ലെങ്കിൽ നിങ്ങൾ ഉഷാറാ. നിങ്ങൾക്ക് സീനുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനും കൊള്ളൂല. റോളില്ലെങ്കിൽ
ബെൽറ്റ് എന്റെ ബെൽറ്റ് കൊടുക്കട്ടെ?
അല്ല.
മറ്റേ ബെൽറ്റ് വേണ്ടേ?
പിടിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നല്ലതല്ലേ അത്.
ആ ഒരു ടച്ച് മാറ്റി പിടിച്ചോ.
ആ.
ഏത് അങ്ങോട്ട് നീ എന്താടി വിചാരിച്ചേ? തെളിച്ചോട് അടിച്ചോ.
പറ സൗദാ.
ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് ബെൽറ്റ് പിടിക്കാൻ.
ആ കേട്ടോ.
അനങ്ങല്ല, അവിടെ വെക്ക്.
അയ്യപ്പ മൻസൂർക്ക് ഇങ്ങനെ പറയണേക്കുമ്പോ നമുക്കൊരു സന്തോഷം.
Okay, ready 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 start, ready start.
പുള്ളി നേരത്തെ പറയുന്നുണ്ട്, നാളെ എടുത്താലോ നാളെ എടുത്താലോ.
കൊച്ചാനിപ്പോ മറ്റേ പേര് അല്ല, ഇപ്പൊ ജഗതിയോട് പറയില്ല, ആദ്യമൊക്കെ ഒരു ഇതുണ്ടാവും.
വാ.
എല്ലാവർക്കും ചിരി, എല്ലാരുടെ മുഖത്ത് ചിരി, ചങ്ങായിയുടെ മുഖത്ത് പരിഭ്രമം.
അല്ല, നീ പറഞ്ഞാലൊന്നും അവരങ്ങനെ വിശ്വസിക്കൂല. ആ, ഇതൊരു മരുമോനാ.
ആ. മതി മതി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ. നിക്ക് ഫസ്റ്റ് നിക്ക് ഞെട്ടിപ്പോയി. ആ.
ആ, മതി, ഇത് കേട്ടോ.
എന്റെ അമ്മ. അച്ഛൻ വന്നാ? എന്റെ അച്ഛാ, ഇവിടെ കൊലപാതകം.
രാവിലത്തെ വെള്ളയപ്പം എടുത്തിട്ട് നമ്മൾ ദോശയാക്കിയിട്ടുണ്ട്. ഗ്യാസ് ഒന്നും കത്തിച്ചിട്ടില്ല കേട്ടാ.
നിന്റെ കല്യാണത്തിന് എന്റെ കൂട്ടുകാരി ചേച്ചി.
ശരിക്കും ഇങ്ങനത്തെ സൈക്കോന്റെല്ലാം കൂടെ ജീവിക്കുന്നവരെ സമ്മതിക്കണം.
ഇത് വിളിച്ചതിൽ നല്ല സന്തോഷം, സത്യം.
ശരി എന്നാ, ഓക്കെ. കുറ്റിക്കട്ടിപ്പാറോ നീ, പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ തൊടുമ്പോൾ നിന്നാടി. എടി.
സന്തക്കും.
അതന്നെ, എപ്പോഴും എന്നെയാണ് ഇട്ടിട്ട് നരപ്പിക്കല്. എന്നെ ഒയ്യപ്പനെ നരപ്പിക്കാൻ ചേട്ടക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്.
ഇതെല്ലാം നരപ്പിക്കും.
ഇന്ന് നീ നരക്കടി അങ്ങാട്.
നരച്ചിട്ടെന്നാ കാര്യം, എനക്ക് റോളില്ലല്ലോ.
റോള് വേണ്ട, നീ അവിടെ കിടക്കല്ലേ.
നിനക്കെന്താ റോള്? നീ ഗർഭപാത്രത്തിൽ മരിച്ചു പോയില്ലേ, അതല്ലേ നിന്റെ റോള്? അതാണ് എന്റെ റോള്.
ഗർഭപാത്രത്തിൽ മരിച്ചു, ഭ്രൂണം പോയില്ലേ? പിന്നെ പണി അറിയണം, എന്നാലേ അവാർഡുള്ളന്ന്. അതേപോലെ നിന്റെ അവസ്ഥ. എന്നെ നോക്കിയോ, ഗ്ലാമറിന്റെ ഉറവിടമാണ് ഞാൻ. നോക്കിയോ, മേക്കപ്പെല്ലാം എടുത്ത് നിൽക്കുകയാണ്. ഓ, സാധനം വന്നു. എന്താണ് ഇവിടെ നിന്ന് സൂര്യപ്രകാശം അടിക്കുന്നത്? നിനക്ക് ഇപ്പഴാ റിയാലിറ്റി മനസ്സിലായത്. എല്ലുള്ളിലെ ചുമ മാക്സ് ഇടുന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ മാക്സിമം കാണുന്നത് ഇങ്ങനെ മതി.
എന്നും ചിത്രം.
എനിക്ക് വേണ്ട, ഇങ്ങനെ നടക്കാം.
നീ വിറ്റാ വേണമെങ്കിൽ നിനക്ക് അത്ര കഴിവുണ്ടെങ്കിൽ നിനക്ക് കണ്ണുനീരിട്ടിച്ചോടെ.
ഞാൻ മോഹൻലാലും എന്താണ് കമലഹാസനും നല്ലേ. എടുത്തോ എടുത്തോ, ഞാൻ അടിപൊളിയാക്കിക്കോളൂ.
അഭിനയിക്കാൻ മുട്ടിയിട്ട് നോക്ക്.
ഇഞ്ചി ഞാനേ.
എനിക്ക് പോടി.
എന്റെ മോനാ, മൂത്ത മോൻ. എന്റെ മൂത്ത മോനാ.
ചേട്ടാ, എടി, ചേട്ടാ കരച്ചിലും ഒരു വിപിനെ തുപ്പി നാട്ടിച്ചു ചേട്ടാ. അമ്മേ, ഇതെങ്ങനെ?
എടി.
ഡ്രൈവർ കേറി ഞങ്ങള് കിളി മാറി പോണോന്ന്. സൈക്കോ ഭർത്താവാണ് വണ്ടി ഓടിക്കണത്.
മതി.
Thank you. Pack up.